നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നിങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെട്ടിക്കളയാതെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുക. വെള്ള ശംഖുപുഷ്പമാണെങ്കിലും ഇതുപോലെ വയലറ്റ് ശംഖുപുഷ്പമാണെങ്കിലും വളരെ ഉത്തമമാണ്. രണ്ടിനെക്കുറിച്ചും വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം. തീർച്ചയായിട്ടും ശംഖുപുഷ്പം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ഒരാൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും ഒരാൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെ എങ്ങനെ പരിപാലിക്കണം, എങ്ങനെ ശ്രദ്ധിക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൻ്റെ ഗുണാനുഭവങ്ങൾ എന്ന് നമുക്ക് നോക്കാം. വളരെ ദൈവിക ചൈതന്യമുള്ള ഒരു പുഷ്പം തന്നെയാണ് ശംഖുപുഷ്പം. എല്ലാ ദേവീ ദേവന്മാർക്കും പൂജയ്ക്ക് ഇഷ്ടമുള്ള ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ദേവീ ചൈതന്യവും ദേവചൈതന്യവും ഉടനീളമുള്ള ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം. അപ്പോൾ ഈ ശംഖുപുഷ്പത്തിന് നമ്മൾ എന്തെല്ലാം ആണ് ചെയ്യേണ്ടത്? വളരെ നല്ല രീതിയിൽ പരിപാലിക്കുക. അഴുക്ക് ജലങ്ങളോ വൃത്തികെട്ട രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഇതിൻ്റെ ചുവട്ടിലില്ലാതെ നമ്മൾ കളയൊക്കെ പറിച്ച് വളരെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് പരിപാലിക്കുക. ഒരു കാരണവശാലും ഉണങ്ങിപ്പോകാൻ സമ്മതിക്കരുത്. വളരെ നല്ല രീതിയിൽ വെള്ളവും വളവും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ പരിപാലിക്കുകയും നന്നായിട്ട് പുഷ്പിച്ചെടുക്കുകയും ചെയ്യുക. കുലകുലയായി പൂത്തു നിൽക്കുന്നത് വീട്ടിൽ വളരെയധികം സൗഭാഗ്യവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ടുവരും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ ഈ പുഷ്പം വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു പന്തലിട്ടൊക്കെ നിങ്ങൾക്ക് വളർത്താവുന്നതാണ്. ഇത് ഇന്ന ഒരു സൈഡിൽ നട്ടുപിടിപ്പിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. വീടിൻ്റെ ഏത് സൈഡിൽ ഇത് നിന്നാലും, അതായത് ഏത് ദിശയിൽ നിന്നാലും യാതൊരു ദോഷവും വരുത്തില്ല. എല്ലാ ഭാഗത്തും ദൈവചൈതന്യമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇത് വളർന്നു വരികയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം മെച്ചപ്പെട്ട രീതിയിലുള്ള ജീവിതം നിങ്ങൾക്ക് വരും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. വെള്ള ശംഖുപുഷ്പമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീടുകളിൽ നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് കണി കണ്ടുണരുന്നത് വളരെ നല്ലതാണ് എന്ന് പറയും. അതായത് നമ്മൾ എഴുന്നേറ്റ ഉടനെ ശംഖുപുഷ്പം വിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ, അത് വെള്ള കളറിലുള്ള ശംഖുപുഷ്പം വിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ണു തുറന്ന് കണി കാണുന്നത് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ വയലറ്റ് ശംഖുപുഷ്പമോ വെള്ള ശംഖുപുഷ്പമോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വയലറ്റ് ശംഖുപുഷ്പത്തിൻ്റെ അടുത്ത് നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു ചർച്ചയ്ക്കോ യാത്രയ്ക്കോ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്കോ ജോലിക്കോ ഏതെങ്കിലും ആഗ്രഹ സാധ്യത്തിനോ നമ്മളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു ജോലിക്ക് ഇൻ്റർവ്യൂവിന് പോവുകയാണെങ്കിൽ, നിങ്ങളൊരു പി എസ് സി എക്സാം എഴുതാൻ പോവുകയാണ്, നിങ്ങളൊരു ജോലി ട്രൈ ചെയ്തിട്ട് അതിൽ കയറാൻ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഒരു വിവാഹ കാര്യത്തിന് പോവുകയാണ്, എന്ത് നിത്യജീവിതത്തിലുള്ള നമ്മൾ എന്തെങ്കിലും തടസ്സമുള്ള ഏതെങ്കിലും രീതിയിലുള്ള കാര്യത്തിന് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു ചെടിയുടെ അടുത്ത് പോയി ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളൊന്ന് മൗനമായിട്ട് മനസ്സുരുകി കാര്യങ്ങൾ പറഞ്ഞ് ലക്ഷ്മി ദേവിയോടും വിഷ്ണു ഭഗവാനോടുമാണ് നിങ്ങൾ ആ കാര്യം പറയുന്നത്. അത് നിങ്ങൾ മറന്നു പോവാതിരിക്കുക. നിങ്ങളുടെ കാര്യം അച്ചട്ടായിട്ട് തന്നെ അപേക്ഷ രൂപേണ പറയുക. യാചന രൂപേണ പറയുന്ന, അപേക്ഷ രൂപേണ പറയുന്ന എന്ത് കാര്യവും നമുക്ക് ഫലവത്തായി ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ നാ ആ കാര്യം നടന്ന് കിട്ടി, നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങളൊരു പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞു നോക്കാവുന്നതാണ്. കുട്ടികളെ നമുക്ക് ആ ഒരു രീതിയിൽ പറഞ്ഞ് പഠിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഒരു പ്രവൃത്തിക്ക് നമ്മൾ എന്ത് വേണം, ഏത് സമയവും ഇത് നല്ല വൃത്തിയായിട്ട് പരിപാലിക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ്. ഒരുപാട് പുഷ്പങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ല ശുദ്ധവൃത്തിയോടുകൂടി ക്ഷേത്രത്തിൽ നൽകുന്നത് നിങ്ങൾക്ക് ഇരട്ടി അനുഗ്രഹം ലഭിക്കുമെന്നുള്ളതാണ്. കാരണം നമ്മൾ കൊടുത്ത ആ പുഷ്പം കൊണ്ട് ഭഗവാനെ അർച്ചന ചെയ്യുന്നത് അല്ലെങ്കിൽ ഭഗവാനെ പുഷ്പാർച്ചന നടത്തുന്നത് നം വളരെ അഭികാമ്യമാണ്, വളരെ ഐശ്വര്യമാണ്. അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് കൂടി കിട്ടും. അതുപോലെ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും പുഷ്പങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ നല്ല ശുദ്ധവൃത്തിയോട് കൂടി ക്ഷേത്രത്തിൽ കൊടുക്കുവാൻ മറന്നു പോകരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ഞാൻ പറയുന്ന ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകും. അതായത് നിങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പം നിങ്ങളുടെ വീട്ടിൽ വെള്ളയോ വൈലറ്റോ നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് വളർന്നു പൂത്തു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുക, അത് വളർന്നു വന്ന് നല്ല രീതിയിൽ വളർന്നു വന്ന് നല്ല പുഷ്ടിയോടുകൂടി വളർന്നു നിൽക്കുന്ന ഒരു വീട്ടിൽ ഒരു ശ്രീകൃഷ്ണ ഭക്തയോ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ഭക്തയോ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും ഒരാൾക്ക് ലക്ഷ്മി ദേവിയുടെ അക്കമഴിഞ്ഞ അനുഗ്രഹമുള്ളവർ ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകും എന്നുള്ളതാണ്. ഒന്നോ അതിൽ കൂടുതലോ ഉണ്ടാകാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു കൃഷ്ണ ഭക്തയോ വിഷ്ണു ഭക്തയോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് ശംഖുപുഷ്പങ്ങൾ വിരിയും. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരാൾക്ക് തന്നെ ലക്ഷ്മി പ്രീതി ഉണ്ടെങ്കിൽ, അതായത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അയാളുടെ ജീവിതം ഒരുപാട് മെച്ചപ്പെട്ട് ഉയർന്ന നിലയിൽ പോവുകയും ആ കുടുംബം തന്നെ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. അങ്ങനെ ഒരാളും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇല്ല എങ്കിൽ, അതായത് ശംഖുപുഷ്പം നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ ഒന്ന് നട്ടു വളർത്തി നോക്കൂ. ഇതിലേതെങ്കിലും ഈ രണ്ട് കാര്യത്തിൽ ഏതെങ്കിലും ഒരു കാര്യമുള്ള ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നന്നായിട്ട് പുഷ്ടിപ്പെടുകയും വളരുകയും ഒരുപാട് പുഷ്പങ്ങൾ ഇതിൽ പിടിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുക എന്ന് പറയുന്നത് ചെറിയ നിസാരമായിട്ടുള്ള കാര്യമല്ല.
ദേവി ചഞ്ചലയാണ്. ഒരു സ്ഥലത്തും ഒരു സമയത്തും ദേവി ഇരിക്കില്ല എന്നുള്ളതാണ്. അതായത് ദേവി ഒരുപാട് നേരം എവിടെയും ഇരിക്കില്ല. കാരണം ദേവിക്ക് എപ്പോഴും വിഷ്ണു ഭഗവാന്റെ കൂടെ ഇരിക്കുന്നതാണ് എപ്പോഴും ഇഷ്ടം. അതുകൊണ്ടാണ് ദേവി ചഞ്ചലയാണ് എന്ന് പറയുന്നത്. എന്നാൽ ദേവിയുടെ പ്രീതി ലഭിച്ചവരെ ദേവി ഒരിക്കലും കൈവിടുകയുമില്ല. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ പ്രീതി ലഭിക്കണമെങ്കിൽ ഒരുപാട് പണിപ്പെട്ട് ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുപാട് ദേവിയെ പ്രീതിപ്പെടുത്തിയാൽ തന്നെ അത് ലഭിക്കുകയുള്ളൂ. അതായത് നിരന്തരം വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ലക്ഷ്മി പ്രീതി വരുത്തണം. എന്നാൽ മാത്രമേ നമുക്ക് ധനപരമായിട്ടുള്ള നേട്ടവും ധനപരമായിട്ടുള്ള സമ്പൽ സമൃദ്ധിയും നമ്മുടെ ജീവിതത്തിലേക്ക് വരികയുള്ളൂ. അതേപോലെ നെല്ലിക്ക ദീപം തെളിയിക്കുക, നാരങ്ങ ദീപം തെളിയിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ലക്ഷ്മി പ്രീതി വരുത്താൻ വേണ്ടിയിട്ടാണ്. അതുപോലെ പുഷ്പങ്ങൾ കൊണ്ട് ലക്ഷ്മി പൂജ നടത്തി നൂറ്റിയെട്ട് പ്രാവശ്യം ലക്ഷ്മി ലക്ഷ്മി നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് ലക്ഷ്മി പൂജ ചെയ്യുന്നതും ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്കും സാമ്പത്തിക ഉയർച്ചയ്ക്കും, നമ്മളുടെ വീട്ടിൽ സാമ്പത്തിക ഉയർച്ച വേണമെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ളവർക്ക് ജോലി ലഭിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ സാമ്പത്തികമായിട്ടുള്ള വരവ് ഉണ്ടാകണം. അതിനെന്താണ് വേണ്ടത്? നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് പണം വരികയുള്ളൂ. അപ്പോൾ ആ അധ്വാനത്തിലേക്ക് നമ്മളെ എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടാവും. ലക്ഷ്മി പ്രീതി, ഇതൊന്നും ചെയ്യാതെ ലക്ഷ്മി പ്രീതി ലഭിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു അനുഗ്രഹമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി പ്രീതി ഉള്ള ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നല്ല നാളെ നിങ്ങളുടെ സകല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ശംഖുപുഷ്പം നിങ്ങളുടെ വീട്ടിലുണ്ട്, ഈ ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വളരെ വൃത്തിയായിട്ട് പരിപാലിക്കുക. ഒരു അഞ്ച് മിനിറ്റ് എന്നും ഇതിൻ്റെ ചുവട്ടിൽ പോയി പരിപാലിക്കാൻ എടുക്കണം എന്നുള്ളതാണ്. എങ്ങനെ പരിപാലിക്കണം എന്ന് ഇനി ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒരു തടമൊക്കെ എടുത്ത്, നിങ്ങൾക്കറിയാം അത് വള്ളിയായിട്ട് പടർന്നു കയറുന്നതാണ്. ഒരുപാട് കെട്ടുപിണഞ്ഞ് കിടക്കുന്ന വള്ളിയായിട്ട് പടർന്നു കയറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് വളരെ വൃത്തിയായിട്ട് പടർത്തിയെടുക്കുകയും അതുപോലെ ഉണങ്ങിയ ഏതെങ്കിലും രീതിയിലുള്ള ഇലകളൊക്കെ അതിൻ്റെ മുകളിലുണ്ടെങ്കിൽ അതൊക്കെ അടർത്തി മാറ്റി കളഞ്ഞ് വളരെ വൃത്തിയായിട്ട് അതിനെ സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇത് എത്രമാത്രം പരിപാലിക്കുന്നുവോ അത്രമാത്രം നിങ്ങൾക്ക് ദേവപ്രീതി ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ശംഖുപുഷ്പം വീട്ടിലുള്ളവർക്ക് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുമ്പിലോ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിലോ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഓം ശ്രീം ശ്രീയേ നമ എന്ന് മൂന്ന് തവണ, ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്ന് മൂന്ന് തവണ, ഇങ്ങനെ നിങ്ങൾ മൂന്ന് തവണ വീതം രാവിലെയും വൈകിട്ടും ഓരോ പുഷ്പങ്ങൾ വെച്ച് ചെയ്ത് ഇരുപത്തി ഒന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു നോക്കൂ. നിങ്ങൾ ഒരു മനസ്സിലൊരാഗ്രഹം ചിന്തിച്ചിട്ട് അത് ചെയ്തു നോക്കൂ. ആ ആഗ്രഹം അച്ചട്ടായിട്ട് നിങ്ങൾക്ക് നടക്കുമെന്നുള്ളതാണ്. ഇതും വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.